Alappuzha തലവടിയിൽ നിയന്ത്രണം വിട്ട ബൈക്ക് പോസ്റ്റിലിടിച്ച് വിദ്യാർത്ഥി മരണപ്പെട്ടിരിക്കുന്നു. എടത്വ സെന്റ് അലോഷ്യസ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥി ലിജു മോനാണ് മരിച്ചത്. ഒപ്പം ബൈക്കിലുണ്ടായിരുന്ന മറ്റൊരു വിദ്യാർത്ഥി മെറിക് ഗുരുതരാവസ്ഥയിലാണ്. ദേവനുണ്ട്. ദേവൻ, പറയൂ വിവരങ്ങൾ. രാവിലെ തന്നെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്.
ചെയ്തു. ഇന്ന് രാവിലെ പുലർച്ചയോട് കൂടിയാണ് ഈ അപകടം സംഭവിക്കുന്നത്. ആലപ്പുഴ അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ തലവടി വെള്ളക്കിണർ ജംഗ്ഷന് സമീപമായിട്ടാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഈ രണ്ട് വിദ്യാർത്ഥികളും സെന്റ് അലോഷ്യസ് കോളേജിലെ വിദ്യാർത്ഥികളാണ്, ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് ഇരുവരും. ഈ രണ്ട് വിദ്യാർത്ഥികളും പുലർച്ചെ ബൈക്കിൽ വരവേ നിയന്ത്രണം വിട്ട് ഈ ബൈക്ക് പോസ്റ്റിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അങ്ങനെയുണ്ടായ അപകടത്തിലാണ് വാഹനം ഓടിച്ചിരുന്ന ലിജുമോൻ, എടത്വ സ്വദേശിയാണ് ലിജുമോൻ, ലിജുമോൻ ഈ മരിക്കുന്നതും അതിനുശേഷം കൂടെ ഉണ്ടായിരുന്ന സഹയാത്രികനും ഒപ്പം തന്നെ ലിജുമോന്റെ ഒപ്പം ക്ലാസ്സിൽ തന്നെ പഠിക്കുന്ന മെറിക് എന്ന വിദ്യാർത്ഥിയും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. മെറിക്കിനെ ഇപ്പോൾ തിരുവല്ലയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മെറിക്കിന്റെ അപകട അപകടത്തിൽ മെറിക്കിന്റെ ആരോഗ്യനില അല്പം ഗുരുതരാവസ്ഥയിലെന്ന് തന്നെയാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്.
ശരി,
സ്വാതി.
ഓക്കെ ഓക്കെ ദേവൻ, ശരി.